ബെസ്ട്രി സൂപ്പർ മാർക്കറ്റ് ഏറ്റവും കൂടുതൽ സൗകര്യങ്ങളും വിശാലമായ പാർക്കിംഗ് സജ്ജീകരണങ്ങളും ഒരുക്കി ഹൈപ്പർ മാർട്ടായി വിപുലീകരിച്ചിരിക്കുന്നു. അതിരുകളില്ലാത്ത അങ്ങാടി, ബെസ്ട്രി ഹൈപ്പർ മാർട്ട്, എടവണ്ണപ്പാറ.
ചീക്കോട് ഗ്രാമപഞ്ചായത്ത് ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന് ഹെൽത്ത് ഗ്രാന്റ് ഉപയോഗിച്ച് പുതുതായി നിർമ്മിക്കുന്ന കെട്ടിടത്തിന് കൊണ്ടോട്ടി നിയോജക മണ്ഡലം എംഎൽഎ ടി വി ഇബ്രാഹിം ശിലാസ്ഥാപനം നടത്തി.
ഏത് പ്രശ്നത്തെയും പോസിറ്റീവായി സമീപിക്കുകയും അതിനെല്ലാം കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി അതിനൊക്കെ പരിഹാരമുണ്ടാക്കുകയും ചെയ്യുന്ന ഒരു പ്രദേശമാണ് ഈ ചീക്കോട് എന്ന് പറയുന്നത്. അത് ഒരുപാട് ഘട്ടങ്ങളുണ്ട്. ഓരോരോ കാര്യങ്ങൾ പിന്നെ അതിന് ഉദാഹരണങ്ങളായിട്ട് പറയാനുണ്ട്. ബഹുമാന്യനായ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സയ്യിദ് പ്രത്യേകിച്ച് പഞ്ചായത്തിന്റെ കാര്യത്തിൽ ഒരു മിടുക്ക് കാണിക്കാറുണ്ട് എല്ലാ കാര്യത്തിലും.
പഞ്ചായത്ത് പ്രസിഡന്റ് എളങ്കയിൽ മുംതാസ് അധ്യക്ഷത വഹിച്ചു. Block vice president Aslam master, panchayat vice president K P Sayyid, ആരോഗ്യ standing committee chairman K C Gafoor Haji, K Beeran Haji, മെമ്പർമാരായ K C Abdul Kareem, T K Sulaiman, medical officer doctor Manulal, health inspector Abdul Nasar, assistant engineer Girish, overseer Jamsheed, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ അബ്ദുല്ല വാവൂർ, അബ്ദുൽ ഹമീദ്, കെ വി ബഷീർ തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ പി കെ ചെറിയാപ്പു ഹാജി, ടി സി അബ്ദുസലാം, കൊന്നേങ്ങൽ ഇബ്രാഹിം, കമ്മുക്കുട്ടി കൊന്നേങ്ങൽ, പുല്ലഞ്ചേരി അബ്ദുൽ കരീം, അയമു കളരിക്കൽ, സൈനുദ്ദീൻ, ആശാവർക്കർമാർ, ആരോഗ്യവകുപ്പ് പ്രവർത്തകർ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. News 10 Cheekode.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.